ഹരിപ്പാട് മാനിഷാദ കലാസാംസ്കാരിക സമിതിയുടെ 36-ാമത് വാർഷികവും ഓണാഘോഷ പരിപാടികളും വ്യാഴാഴ്ച സംഗീത് ശിവൻ നഗറിൽ നടക്കും. സാംസ്കാരിക സമ്മേളനം രമേശ് ചെന്നിത്തല എംഎൽഎ ഉദ്ഘാടനം ചെയ്യും. പ്രഥമ മാനിഷാദ പുരസ്കാരം 10,000 രൂപയും പ്രശസ്തി പത്രവും യുവസാഹിത്യകാരൻ ഡോക്ടർ അരുൺകുമാർ എസ് ഹരിപ്പാടിന് സമ്മാനിക്കും.
ഹരിപ്പാട് മാനിഷാദ കലാ സാംസ്കാരിക സമിതിയുടെ 36-ാമത് വാർഷികവും ഓണാഘോഷ പരിപാടികളും വ്യാഴാഴ്ച നടക്കും.
1987-ലാണ് ഈ സംഘം രൂപീകരിക്കുന്നത്. അപ്പോൾ ഹരിപ്പാട് തന്നെ ഏറ്റവും പഴക്കം ചെന്ന നിലനിൽക്കുന്ന ഒരു സാംസ്കാരിക സംഘടനയാണ് മാനിഷാദ കലാ സാംസ്കാരിക സംഘം. നമ്മൾ ഒരു കാലത്ത് സർക്കാർ ഏജൻസികൾ പലതും ഇല്ലാത്ത കാലത്ത് ഉൾപ്പെടെ ഒട്ടനവധി സർക്കാരിനെ സഹായിക്കുന്ന പരിപാടികളൊക്കെയും ഏറ്റെടുത്ത് നടത്തിയിട്ടുള്ള സംഘടനയാണ്. ഇപ്പോഴും കലാ സാംസ്കാരിക പരിപോഷണത്തിന് വേണ്ടിയും അതോടൊപ്പം തന്നെ പരിസ്ഥിതി, വിദ്യാഭ്യാസ, ആരോഗ്യ മേഖലയിൽ ഈ സംഘടന നിർണായകമായ പ്രവർത്തനം നടത്തുന്നു. നമ്മളിപ്പോഴും പ്രധാനമായിട്ടും പത്രസമ്മേളനം വിളിച്ചിട്ടുള്ളത് സംഘടന 36-ാമത്തെ വാർഷികം ഓണാഘോഷ പരിപാടിയോടനുബന്ധിച്ച് നടക്കുകയാണ്. എല്ലാ വർഷത്തെ അപേക്ഷിച്ച് രണ്ട് പുതിയ പരിപാടികൾ നമ്മൾ ഈ വർഷം ഈ പരിപാടിയുടെ ഭാഗമായിട്ട് ആഡ് ചെയ്തിട്ടുണ്ട്. അതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ഓണത്തിന്റെ വരവറിയിക്കുന്ന അത്തപ്പൂക്കളം നമ്മുടെ നാട്ടിലൊക്കെ എല്ലാ വീടുകളിലും അതിൻ്റേതായ അനുഷ്ഠാനത്തോടു കൂടി നടന്നു വരുന്നൊരു ചടങ്ങാണ്.
രാവിലെ മുതൽ 10 മണിക്കൂടി തന്നെ കാര്യങ്ങളെല്ലാം ആരംഭിക്കും. രാവിലെ പതാക ഉയർത്തും. അതിനുശേഷം കുട്ടികളുടെ കലാകായിക മത്സരങ്ങൾ, ഓണക്കളികളൊക്കെ നടക്കും. അതിനുശേഷം വൈകിട്ട് 6 മണിക്ക് പൊതുസമ്മേളനം ആരംഭിക്കും. പൊതുസമ്മേളനത്തിൻ്റെ അധ്യക്ഷൻ മാനിഷാദയുടെ ജനറൽ സെക്രട്ടറി ഹരി കെ ഹരിപ്പാടാണ്. ഇത് ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ പ്രിയങ്കരനായ എംഎൽഎ രമേശ് ചെന്നിത്തലയാണ്. യോഗത്തിൽ ജില്ലാ പഞ്ചായത്ത് അംഗം John Thomas, Harippad municipality standing committee ചെയർമാൻമാരായ S Krishnakumar, S Nagadas, Shrimati standing committee chairperson Shrimati Nirmalakumari, സാംസ്കാരിക പ്രവർത്തകരായ ഇളനെല്ലൂർ തങ്കച്ചൻ, കെ വി നമ്പൂതിരി, നിതീഷ് പള്ളിപ്പാട്, മനോജ് എരുമക്കാട്, രാജീവ് ശർമ്മ, ആർ മുരളീധരൻ നായർ, എം ബാലൻ എന്നിവർ പ്രസംഗിക്കും. വിവിധ മേഖലകളിൽ പ്രതിഭ തെളിയിച്ച
ക്യാൻസർ ഫെസ്റ്റിവലിൽ പങ്കെടുത്ത ഒരു കുട്ടിയുണ്ട് നമ്മുടെ നാട്ടിൽ, നമുക്ക് ഐശ്വര്യ തങ്കച്ചൻ എന്ന് പറയുന്ന കുട്ടിയാണ്. കൈമേറ എന്ന് പറഞ്ഞ ഡോക്യുമെന്ററിക്ക് സ്ഥാനം ലഭിച്ചതാണ്.
ഓണാഘോഷ പരിപാടികൾ അത്തനാൾ മുതൽ ആരംഭിച്ചിട്ടുണ്ട്. മുറ്റത്തൊരുക്കുന്ന അത്തപ്പൂക്കള വിജയികൾക്ക് ഹരിപ്പാട് ആഭരണ മഹാൾ സ്വർണ്ണ നാണയം സമ്മാനമായി നൽകുന്നുണ്ട്. 19-ന് രാവിലെ കലാകായിക മത്സരങ്ങളും ഓണക്കളികളും ആരംഭിക്കും. വൈകിട്ട് 6 മണിക്ക് ഹരി കെ ഹരിപ്പാട് അധ്യക്ഷത വഹിക്കുന്ന സാംസ്കാരിക സമ്മേളനം രമേശ് ചെന്നിത്തല എംഎൽഎ ഉദ്ഘാടനം ചെയ്യും. പ്രഥമ മാനിഷാദ പുരസ്കാരം 10,000 രൂപയും പ്രശസ്തി പത്രവും യുവ സാഹിത്യകാരൻ ഡോക്ടർ അരുൺകുമാർ എസ് ഹരിപ്പാടിന് സമ്മാനിക്കും. 2024-ലെ SSLC, +2 പരീക്ഷകളിൽ എല്ലാ വിഷയങ്ങൾക്കും എ+ നേടിയ വിദ്യാർത്ഥികൾക്ക് അധ്യാപകൻ ആയിരുന്ന രത്നന്റെ സ്മരണയ്ക്കായി ഏർപ്പെടുത്തിയിട്ടുള്ള award Ratnan sir foundation chairman R Harish Babu വിതരണം ചെയ്യും. മലങ്കര ഓർത്തഡോക്സ് സഭ സംസ്ഥാന തലത്തിൽ മികച്ച അധ്യാപകർക്ക് നൽകുന്ന സി.പി. ചാണ്ടി ആചാര്യ പുരസ്കാരം ലഭിച്ച ജി രാധാകൃഷ്ണനെ ചടങ്ങിൽ ആദരിക്കും. യോഗത്തിൽ ജില്ലാ പഞ്ചായത്ത് അംഗം ജോൺ തോമസ്, ഹരിപ്പാട് നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ എസ് കൃഷ്ണകുമാർ, എസ് നാഗദാസ്, നിർമ്മലാകുമാരി എ, സാംസ്കാരിക പ്രവർത്തകരായ ഇളനെല്ലൂർ തങ്കച്ചൻ, കെ വി നമ്പൂതിരി, നിതീഷ് പള്ളിപ്പാട്, മനോജ് എരുമക്കാട്, രാജീവ് ശർമ്മ, ആർ മുരളീധരൻ നായർ, എം ബാലൻ എന്നിവർ സംസാരിക്കും. വിവിധ മേഖലകളിൽ പ്രതിഭ തെളിയിച്ച ഡോക്ടർ വാമനൻ നമ്പൂതിരി, ഐശ്വര്യ തങ്കച്ചൻ, അരുൺ രാജ്, മനു കണ്ണന്താനം, സി പ്രകാശ് നല്ലൂട്ടിൽ, ഡോക്ടർ ഉണ്ണികൃഷ്ണൻ, സ്വാതി വിജയൻ, മാനസമീര, ഭഗത് ആർ ബി, അന്നദ, നിതീഷ് ഗോപൻ തുടങ്ങിയവരെയും ആദരിക്കും. തുടർന്ന് പ്രശസ്ത ഗായിക സ്വാതി വിജയനും ശ്രാവൺ എസ് കുമാറും നയിക്കുന്ന ഗാനമേളയും നടക്കും. CD Net News, Kayamkulam.